ഹലോ, നമസ്കാരം. അപ്പം നമ്മൾ ആ കനാൽ, വൈറൽ കനാൽ കാണാൻ വന്ന മക്കളെ, നോക്കുന്നേരം ഇതിലൊരു തുള്ളി വെള്ളമില്ല. അതാ ഒന്ന്. വൈറൽ കനാൽ കാണാൻ വന്നതാ, കണ്ടില്ലേ? ഇതിലെ ഇങ്ങനെ ഒലിച്ചു വരുന്ന വീഡിയോസൊക്കെ വൈറലായില്ലേനോ? ഇതിലെ ഇങ്ങനെ ഒലിച്ചു വരുന്ന ഒരു വീഡിയോ ഒക്കെ എന്താ പറയാ, വൈറലായ സമയം ഉണ്ടായിരുന്നു ആദ്യം. അത് കണ്ടിട്ട് വന്നു നോക്കിയാ, നോക്കുന്നേരം ഇതില് വെള്ളം കമ്മിയാണ്. അടിപൊളി സ്ഥലമാണിത്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. ഫുള്ള് പാറക്കെട്ടുകൾ കണ്ടില്ലേ? വന്നു നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അമ്മോ, ഈ സ്ഥലത്തൊക്കെ ഇഷ്ടം പോലെ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരും. ഇതിന്റെ മേലെ നിന്നൊക്കെ ചാടുന്നൊക്കെ കണ്ടിരിക്കുക. ഇവിടുന്നല്ലേ ഒരാൾ മരിച്ച് കുടുങ്ങിട്ട്? ആ, അതാ.
ഒരാൾ മരിച്ചു. അതിലെ വെള്ളം അങ്ങോട്ട് നല്ല ദമ്മില് വെള്ളം വന്നുകൊണ്ട് അതിന് നിൽക്കണത്. ആ
വൈറൽ കനാൽ കാണാൻ വന്ന് നോക്കുന്നേരം ഇവിടുത്തെ അവസ്ഥ നോക്കി നോക്ക്.
വെള്ളം പറ്റ കുറവാ.
വെള്ളം പറ്റ കുറഞ്ഞു പോയി.
മറ്റേത് ഈ കനാലിൽ കൂടി ഇങ്ങനെ ഒലിച്ച് വരുമായിരുന്നു.
നോക്ക്. അടിപൊളി സ്ഥലം. അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
അങ്ങോട്ട് ആ സൈഡ് എടുക്കാനാ?
അങ്ങനെ പോകാൻ പറ്റില്ലല്ലേ?
ആ, ഇതിലങ്ങനെ കാര്യങ്ങൾ അതിലിറങ്ങാം. പറ്റും.
ആ, ഇതിലേ ഇങ്ങനെ ഒലിച്ചു വരുന്നത് നമ്മളെ വീഡിയോയിൽ കാണല്ലേ? വീഡിയോയിൽ ഇങ്ങനെ ഇങ്ങനെ ചെക്കന്മാരൊക്കെ ഇങ്ങനെ ഒലിച്ചു വരുന്നൊരു ഭാഗം കാണില്ലേനോ? ആ ഭാഗം ഇത്.
ഇതിന്റെ മുകളിലാണ് പോയിക്ക് ചാടുന്ന കണ്ടിട്ടില്ലേ ഇത്?
ആ.
അതെ, ഇതിന്റെ മുകളിൽ വെള്ളം ഉണ്ടാവുമ്പോ കേട്ടോ, ഇപ്പഴല്ല, നമ്മള് വെള്ളം ഉണ്ടാവുമ്പോ.
അതാ പറഞ്ഞേ, ഞാൻ വന്നപ്പോ വെറുതെയായി. എന്ത്?
ഇതിന്റെ മുകളിൽ ഇവിടുന്നാണ് ചാടുന്നത്. ഇതാ. ആണ് ചാടല്.
അത് ഇവിടുന്നല്ലേ മരിച്ചെന്ന്?
അത് ഇതാ, ഇതിന്റെ ഉള്ളിൽ.
അതിനുള്ളിൽ കുടുങ്ങിപ്പോയതാ?
ഇതിനുള്ളിൽ കുടുങ്ങിപ്പോയത്.
ഓ, പാവം.
ചാടല് ഇവിടുന്നാണ്. ഇപ്പൊ വെള്ളം കുറവായിട്ടാണ് ചാടാൻ പറ്റാത്തത്. മറ്റേ ഇവിടുന്ന് ഒരു ഒറ്റ ചാട്ടം കണ്ടു. ഈ വെള്ളത്തിന്റെ തെളിവ് കണ്ടോ ഇജ്ജ്?
ഞാൻ വന്ന് വെറുതെയായി. വെള്ളമില്ല. ഇങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചതാ. ആദ്യമൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വീഡിയോ വരുത്തുണ്ടായിരുന്നു, ഇങ്ങനെ മറിഞ്ഞ് ചാടുന്നൊക്കെ വീഡിയോ. ഇപ്പൊ ഇവിടുത്തെ വെള്ളത്തിന്റെ സ്ഥിതി നോക്ക്. വെള്ളത്തിന്റെ സ്ഥിതി കണ്ടോ? ഒരുത്തനാണ് അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. വെള്ളം പറ്റ കുറഞ്ഞല്ലേ, ഇതിന്റെ മേലെ കൂടി ഇങ്ങനെ ജമ്പ് ചെയ്ത് പോക്കുണ്ടിന് വെള്ളം. ഇപ്പൊ നോക്ക്, ഇപ്പൊ അതിന്റെ അവസ്ഥ ഇതാണ്. വെള്ളം അപ്പുറത്തുനിന്ന് ആ സ്രോതസ് വരുന്നത് ഉണ്ടോ? നല്ല രസമായില്ലേ? നല്ല ഭംഗിയിലാണ് ഉണ്ടോ?
നട്ടുച്ചക്ക മോനെ വന്ന് കയറാ. എന്നിട്ട് ഇപ്പുറത്തൂടി ഫ്ലോ ചെയ്തിട്ട് പോകുന്നതല്ലേ വെള്ളം. അപ്പം അതൊന്നുമില്ല. പിന്നെ ആ കനാലുമ്മ കൂടി ഇങ്ങനെ ഒഴുകി പോകുന്നൊരു വീഡിയോ ഒക്കെ ഇല്ലായിരുന്നു, അതൊക്കെ കണ്ടിട്ട് അവിടെ വന്ന് നോക്കിയാ വെള്ളമില്ല. മക്കളെ, ഇവിടെ ആദ്യം ഫുള്ള് വെള്ളമായിട്ടുള്ള സ്ഥലമായിരുന്നു. ഇതിന്റെ സൈസ് നോക്ക്. എന്ത്
എന്താണ്?
അതില് മുള്ളുണ്ട്, നിന്റെ തലക്ക് കൊളുത്തിപ്പോയി.
എവിടെ?
അതില് മുള്ളുള്ള സ്ഥലം കണ്ടോ? ആദ്യം എത്ര വെള്ളമുള്ള സ്ഥലമായിരുന്നു. വെള്ളം ഉണ്ടെന്ന് പ്രതീക്ഷിച്ച് കുളിക്കാൻ വേണ്ടി വന്ന അവിടുന്ന്. ഏടുന്ന് കോഴിക്കോടുന്നേ ഇവിടെ കുളിക്കാൻ വന്ന. എന്താ എന്തൊക്കെ കേറി. അടിപൊളി സ്ഥലം എന്തായാലും.
പക്ഷെ വെള്ളം തൊട്ടത്, വെള്ളത്തിന് തൊട്ടതിന്
നല്ല തണുപ്പുണ്ടോ? അടിപൊളി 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 അടിപൊളി.
തണുപ്പുണ്ടോ? തണുപ്പില്ലേ?
നല്ല തണുപ്പുണ്ടല്ലോ. അടിപൊളി അടിപൊളി അടിപൊളി. വൈറലായ TK colony കാണാൻ വന്നതായിരുന്നു. പക്ഷെ ഇവിടെ വെള്ളമൊക്കെ കമ്മിയാണ്, വെള്ളം കുറവാണ്. പഴയ പോലെ ആ കനാലിൽ കൂടി ഇങ്ങനെ ഓടി നടക്കുന്ന ഇതൊന്നുമില്ല, വിഷ്വലൊന്നുമില്ല.